അഡ്വക്കേറ്റ് സാദിഖ് നെടുവത്തിയെ വിജയിപ്പിക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഉസ്മാൻ കരുളായി, പാർട്ടിയുടെ തമിഴ്നാട് ഘടകം പ്രസിഡന്റും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവുമായ നല്ലൈ മുബാറക് സാഹിബ്, സംസ്ഥാന vice president P Abdul Hameed master, സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ, സംസ്ഥാന സമിതി അംഗങ്ങൾ പ്രിയപ്പെട്ട വി എം ഫൈസൽ, നാസർ വയനാട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റഫീഖ് സാഹിബ്, സംസ്ഥാന ട്രഷറർ റഷീദ് ഉമരി, സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് മുണ്ടക്കയം, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ അടക്കമുള്ള സംസ്ഥാന സെക്രട്ടറി ജമീല മാഡം അടക്കമുള്ള സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സുദീർഘമായി പ്രിയപ്പെട്ട നെല്ലൈ മുബാറക്കിവിടെ പ്രസംഗിച്ചു. എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യമേ ഉള്ളൂ. SDPI പ്രവർത്തകന്മാർക്ക് ഏറെ സന്തോഷിക്കാനും അഭിമാനിക്കാനുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇത് പറയാൻ കാരണം, SDPI കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ രാജ്യത്തും പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തും എന്തൊക്കെ പറഞ്ഞുവോ, എന്ത് അജണ്ടയാണ്, എന്ത് രാഷ്ട്രീയമാണ് kerala സംസ്ഥാനത്തോട് സംവദിച്ചത്, എന്ത് പ്രശ്നങ്ങളാണ്, എന്ത് വിഷയങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്, അതൊക്കെ ശരിയാണ് എന്ന് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഇതിലേറെ നമുക്ക് എന്ത് സന്തോഷം വേണം? ഇപ്പോൾ ഇവിടെയുള്ള ചർച്ചകൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നിലമ്പൂർ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത് വലത് മുന്നണികളും അതുപോലെ ഇത്രയും കാലം 9 വർഷക്കാലം ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MLA-യും എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ വളരെ വ്യക്തം, സുവ്യക്തമാണ്. എന്താണ് SDPI കഴിഞ്ഞ കാലം പറഞ്ഞത് അത് മാത്രമാണ്. ഒരു കാര്യമെടുത്ത് പരിശോധിക്കാം. kerala സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകളിൽ നിന്ന് മാറി RSSകാരുടെ കൈകളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നത് ഈ പാർട്ടി പറഞ്ഞ ഒരു വളരെ സത്യമാണ്. 2017 SDPIയുടെ ആഭിമുഖ്യത്തിൽ കേരളത്താകമാനം kerala ഭരണം മതേതരമാകണമെന്ന മുദ്രാവാക്യത്തോടു കൂടി വലിയ പ്രക്ഷോഭം നയിച്ചതാണ്. അന്ന് മുതൽ ഈ 2025 വരെ പാർട്ടി വളരെ ശക്തമായി പറഞ്ഞു, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൃത്യമായി ഫാസിസ്റ്റ് വൽക്കരിച്ചിട്ടുണ്ട്, RSSന് കീഴടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അന്നത് ഏറ്റുപിടിക്കാനോ അത് ശരിയാണെന്ന് പറയാനോ അതിന് പിന്തുണ നൽകാനോ ഇവിടെ ആരും തയ്യാറായില്ല. പക്ഷെ 9 വർഷത്തിന് ശേഷം ഇപ്പോൾ രാജിവെച്ച MLA അദ്ദേഹം ഇവിടെ രാജിവെക്കാൻ മുന്നോട്ട് വെച്ച വിഷയം എന്ന് പറയുന്നത് 9 വർഷക്കാലം SDPI പറഞ്ഞ കാര്യമാണ്.
അത് അദ്ദേഹം ഉൾക്കൊള്ളുമായിരുന്നുവെങ്കിൽ, അത് സത്യസന്ധമാണ് എങ്കിൽ, അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എങ്കിൽ എന്ത് വേണമായിരുന്നു? അദ്ദേഹം മുമ്പേ ഇത് പറയണമായിരുന്നു. ഈ സംസ്ഥാനത്ത് നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളും അദ്ദേഹം പറഞ്ഞ വിഷയവും സത്യസന്ധമാണ് എങ്കിൽ അദ്ദേഹത്തിന് എന്നോ രാജിവെക്കേണ്ടതായിരുന്നു. ഈ രാജി, ഈ ഉപതെരഞ്ഞെടുപ്പ് ഇന്നല്ല നടക്കേണ്ടത്, കുറെ മുമ്പായിരുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ വിഷയം, ഈ മലപ്പുറം ജില്ല ഇന്ന് നേരിടുന്ന പ്രധാന വിഷയം, ജില്ല അങ്ങേയറ്റം ഭീകരമായ രീതിയിലുള്ള വിവേചനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്ന് SDPI നേരത്തെ പറഞ്ഞു. നമ്മുടെ ഈ ഓരോ ജില്ലക്കും സംസ്ഥാന ഗവൺമെന്റ് ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോ മലപ്പുറം ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചത് ജില്ലയുടെ ജനറൽ ആശുപത്രിയെ മെഡിക്കൽ കോളേജായി കൺവെർട്ട് ചെയ്യുക മാത്രമായിരുന്നു. അതുപോലും ഇന്ന് ഒരു മെഡിക്കൽ കോളേജ് ഇന്നേ വരെ ആയിട്ടില്ല. അത് മാത്രമല്ല, ജില്ലയുടെ ഒരുപാട് വിഷയങ്ങൾ അതിലേക്ക് നീണ്ടു പോവുകയല്ല. ജില്ലയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, മെഡിക്കൽ കോളേജ് ആതുര സേവന രംഗത്ത് ജില്ല വമ്പിച്ച പ്രതിസന്ധിയിലാണ്. വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ല അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിലാണ്. SLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് പ്ലസ് 1 അഡ്മിഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഒരേ സ്കൂളിൽ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും പഠിച്ച വിദ്യാലയത്തിൽ നിന്ന് മുഴുവൻ വിഷയങ്ങളിലും A+ കിട്ടിയ വിദ്യാർത്ഥിക്ക് പോലും അതേ സ്കൂളിൽ പ്ലസ് 1 അഡ്മിഷൻ കിട്ടുന്നില്ല. വലിയ പ്രതിസന്ധിയാണ്. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വ്യവസായ രംഗത്ത് തുടങ്ങി സകലമാന ഇതിന്റെ ജില്ലയുടെ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത്, എല്ലാ രംഗത്തും മലപ്പുറം ജില്ല അങ്ങേയറ്റം അങ്ങേയറ്റം വിവേചനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു പരിഹാര മാർഗം നിലക്കാണ് SDPI മുന്നോട്ട് വെച്ചത് മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന്. SDPI പറഞ്ഞ ഒരു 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 മുദ്രാവാക്യം ജില്ലയുടെ വികസനത്തിനുള്ള പരിഹാര മാർഗമാണ്, ഒറ്റമൂലിയാണ് ജില്ലാ വിഭജനം. ജില്ല വിഭജിക്കാൻ വേണ്ടി, മലപ്പുറം ജില്ല വിഭജിക്കാൻ വേണ്ടി SDPI മുന്നോട്ട് വെച്ച ഒരു രീതി ഈ മലയോര പ്രദേശങ്ങളിൽ ഉൾക്കൊള്ളുന്ന 8 അസംബ്ലി മണ്ഡലങ്ങളെ ഒരു ജില്ലയാക്കിയും തീരദേശ പ്രദേശങ്ങളെ ഉൾക്കൊള്ളുന്ന തീരദേശ മണ്ഡലങ്ങളെ ഉൾക്കൊള്ളുന്ന വേറെ ജില്ലയുമാണ് മുന്നോട്ട് വെച്ചത്. ഇന്നിപ്പോ ഇവിടെ രാജിവെച്ച MLA ഒക്കെ പറയുന്നത് പുതിയ ജില്ല വേണമെന്നാണ്. SDPI ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ മലപ്പുറം ജില്ലയിൽ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു. ജില്ലയെ മുഴുവനും സ്തംഭിപ്പിച്ചുകൊണ്ട് ജില്ലയെ ഈ ഒരു ജില്ലാതലത്തെ ഒരു ഹർത്താൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ സംഗതിയല്ല.
കാരണം ഈ ജില്ലയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന നിരവധി ഹൈവേകളുണ്ട്. മറ്റു ജില്ലകളിൽ ഹർത്താലില്ല. മലപ്പുറത്തിന്റെ അപ്പുറത്തുള്ള കോഴിക്കോടോ ഇപ്പുറത്തുള്ള പാലക്കാടോ തൃശ്ശൂരോ ഹർത്താലില്ല. അങ്ങനെയുള്ള ഒരു വിഷയമുള്ളപ്പോൾ തന്നെ മലപ്പുറം ജില്ലയിൽ ഹർത്താൽ നടത്തി. എന്തിനു വേണ്ടി? മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം എന്നതായിരുന്നു ആവശ്യം. എന്താ ഉണ്ടായത്? ആ ജില്ല പൂർണ്ണമായി വിജയകരമായിരുന്നു. ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ആ ഹർത്താലിനോട് അനുകൂലമായി പ്രതികരിച്ചു. ആ ഹർത്താൽ വലിയ വിജയമായി മാറി. പക്ഷെ അന്ന് ഈ വിഷയത്തോട് മുഖം തിരിഞ്ഞു നിന്നവരാണ്, ഈ വിഷയത്തോട് പുറംതിരിഞ്ഞു നിന്നവരാണ് ഇന്ന് ഈ ജില്ല വിഭജിക്കണമെന്ന് പറയുന്നത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി VT Ikramul ഹക്കിന്റെ നേതൃത്വത്തിലുള്ള മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ആദ്യമായി വിഷയം മുന്നോട്ട് വെച്ചത്. വലിയ പ്രചാരണങ്ങളും പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ നടത്തി. തുടർന്നുള്ള ജില്ലാ കമ്മിറ്റികളും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് സമരങ്ങൾ നടത്തി. ജില്ലയിലെ മുഴുവൻ MLA-മാർക്കും, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള 16 MLA-മാർക്കും ഈ ജില്ല എന്തുകൊണ്ട് വിഭജിക്കണമെന്നതിന് കൃത്യമായ കാര്യകാരണ സഹിതം വളരെ വലിയ ഒരു മെമ്മോറണ്ടം തയ്യാറാക്കി ജില്ലയിലെ മുഴുവൻ MLA-മാർക്കും നൽകി. എന്തിനാ MLA-മാർക്ക് നൽകിയത്? നിയമസഭ നടക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭയിൽ ഈ ജില്ലയുടെ പിന്നോക്കാവസ്ഥയും ആ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശം എന്ന നിലക്ക് ജില്ലാ വിഭജനവും നിയമസഭയിൽ ഉന്നയിക്കണമെന്നതായിരുന്നു SDPIയുടെ ആവശ്യം. ഒരൊറ്റ MLA ഒഴിച്ച്, അത് ഇവിടെ രാജിവെച്ച MLA അല്ല, ഒരു MLA PK Basheer, ഞങ്ങളത് അങ്ങനെ തന്നെ പറയും. അദ്ദേഹം ആ വിഷയം ജില്ല അവിടെ അവതരിപ്പിച്ചു. പല രീതിയിൽ വിഭജിക്കണമെന്നല്ല, പക്ഷെ ജില്ലയുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം വിഷയങ്ങളെ ജില്ല വിഭജിച്ച് എന്താ ഗുണം? ഇപ്പോൾ ഒരു കലക്ടറുണ്ട്, രണ്ട് കലക്ടറാവും, രണ്ട് പോലീസ് സൂപ്രണ്ടുമാർ, SP officer ഒന്നുള്ളത് രണ്ടാവും. എല്ലാ തലത്തിലും ഒരു മെഡിക്കൽ കോളേജ് രണ്ട് മെഡിക്കൽ കോളേജാവും. വിദ്യാഭ്യാസ ജില്ലകൾ വളരും, ഉദ്യോഗസ്ഥന്മാർക്ക് സൗകര്യം, അഡ്മിനിസ്ട്രേഷൻ സൗകര്യം. ഇപ്പോൾ നമുക്കറിയാം, ഒരു ജില്ലാ തലത്തിൽ ഒരു പ്രശ്നം വന്നാൽ മലപ്പുറം ജില്ലാ കലക്ടർ 48 ലക്ഷം 50 ലക്ഷത്തോളം വരുന്ന മൊത്തം ജനങ്ങളുടെ പരാതി കേൾക്കാൻ ബാധ്യസ്ഥനായ ജില്ലാ കലക്ടർ പ്രതിസന്ധി എത്രയാണ്? അത് രണ്ടായി മാറും. ജനങ്ങൾക്ക് സൗകര്യമാവും, അഡ്മിനിസ്ട്രേഷൻ നന്നാവും, പോലീസ് ഉദ്യോഗസ്ഥന്മാർ സൗകര്യമാവും. ജില്ലയിലെ രണ്ട് ക്രമസമാധാന നില പരിഹരിക്കാൻ രണ്ട് പോലീസ് സൂപ്രണ്ടുമാരുടെ ഓഫീസ് വരുമ്പോൾ അത് പരിഹരിക്കപ്പെടും. എല്ലാ തലത്തിലും വികസനം വരും. ഓരോ ജില്ലക്കും ഇത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് അനുവദിക്കുമ്പോൾ, ഒരു വിവിധ ആനുകൂല്യങ്ങൾ അനുവദിക്കുമ്പോൾ അത് ഈ ജില്ലക്ക് പ്രത്യേകം, ഓരോ ജില്ലക്കും പ്രത്യേകമായി കിട്ടും എന്ന് പറഞ്ഞാൽ ഇന്ന് മലപ്പുറം ജില്ലക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സകല ആനുകൂല്യങ്ങളും ഡബിൾ ചെയ്യും. ഇത് പറഞ്ഞിട്ട് ഇവിടെ ആരും അത് സമ്മതിച്ചില്ല. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി അംഗീകരിച്ചില്ല, SDPI ഒഴികെ. ഇപ്പൊ എല്ലാവരും പറയുന്നു, ഇപ്പൊ ഇവിടെ രാജിവെച്ച MLA പറയുന്നു. അതുപോലെ തന്നെ ജില്ലയ്ക്ക് വേണ്ടി KC Venugopal ഡൽഹിയിൽ നിന്ന് വന്ന് പറഞ്ഞ് ജില്ലയ്ക്ക് വേണ്ടി വാദമുന്നയിക്കുന്നു. ജില്ലയെക്കുറിച്ച് എല്ലാവരും പറയുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ബുദ്ധി തോന്നുന്നവരെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് പൊതുജനസമൂഹം, ഈ സമൂഹം, പൗരസമൂഹം നിങ്ങളെ തള്ളിക്കളയുക തന്നെ ചെയ്യും. അത് ഈ 19-ാം തീയതി വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിലൂടെ നിങ്ങൾ ഈ കാലങ്ങളായി നിങ്ങൾ ഈ ജില്ലയെ, ഇവിടുത്തെ ജനങ്ങളെ മറന്നുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ പ്രശ്നം ഇവിടെ നിങ്ങൾക്കറിയും. ഇവിടെ രക്ഷാകർത്താക്കൾ SLC കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പാസ്സായ വിദ്യാർത്ഥികളുടെ ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വേദന ആരറിയും? ഇവിടുത്തെ ഭരണകൂടങ്ങൾ അറിയുന്നുണ്ടോ? അപ്പൊ ഇത് പരിഹരിക്കാനാണ് SDPI പറയുന്നത്. ഇവിടുത്തെ വിഷയങ്ങൾ, അതുപോലെ ഇവിടുത്തെ സകലമാന വിഷയങ്ങളിലും അതുപോലെ തന്നെ SDPI ഇവിടുത്തെ ഈ ജില്ലയുടെ വിവിധ പ്രശ്നങ്ങളിലെ പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായ പോരാട്ടത്തിലാണ്. നമ്മുടെ സ്ഥാനാർത്ഥി അടക്കമുള്ളവർ നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ കവളപ്പാറ ദുരന്തം, ആ ദുരന്ത ഭൂമിയിൽ അവിടുത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സജീവമായ പാർട്ടി എന്ന നിലക്ക് SDPIയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചത് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ്. അഭിമാനിക്കാം നമുക്ക്. കേവലം ഒരു ഇലക്ഷനിൽ പെട്ടെന്ന് ആകാശത്ത് ഇറങ്ങി വന്നതല്ല. ഇവിടുത്തെ സകലമാന പ്രശ്നങ്ങളിലും ഇവിടുത്തെ ദുരന്തങ്ങളിൽ, ദുരന്ത ഭൂമിയിൽ ത്യാഗമനുഭവിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട SDPIയുടെ വളണ്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തും അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചും ഈ ദുരന്ത ഭൂമിയിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട സാദിഖ് നടുത്തൊടി. അഭിമാനമാണ് നമുക്ക്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്, ഇവിടുത്തെ വികസനമാണ് പ്രശ്നമെങ്കിൽ, ഈ ജില്ലയിലെ ജനങ്ങളുടെ അവരുടെ ആവശ്യങ്ങളാണ് പ്രശ്നമെങ്കിൽ, ഇവിടുത്തെ മലയോര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങളാണ് ഇവിടുത്തെ ഇലക്ഷന്റെ വിഷയമെങ്കിൽ, ആ വിഷയങ്ങളൊക്കെ ഏറ്റവും നന്നായി അവതരിപ്പിച്ചത് SDPI ആണ്. ഇപ്പം മലപ്പുറത്ത് കലക്ട്രേറ്റ് പടിക്കൽ ഒരു വലിയ സമരം നടക്കുകയാണ്. ഈ നിലമ്പൂരിലെ അടക്കമുള്ള ആദിവാസി സഹോദരങ്ങൾ ആരാ തിരിഞ്ഞു നോക്കിയത്? എത്ര ദിവസം? 100 ദിവസം തികഞ്ഞു. 100 ദിവസം തന്നെ പോരാട്ടത്തിൽ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പ് എന്താ പ്രഖ്യാപിച്ചത്? ദിവസങ്ങളായിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പേ തന്നെ സാദിഖ് നടുത്തൊടി ആ സമരഭൂമിയിൽ സമരം ചെയ്യുന്ന പോരാളികൾക്ക് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടി സമരരംഗത്ത് നിന്ന വ്യക്തിത്വമാണ് സാദിഖ് നടുത്തൊടി. ഒരു വോട്ട് നൽകുന്നതിന്റെ മാനദണ്ഡം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിയുകയാണെങ്കിൽ അതിന് ഏറ്റവും അർഹനായ വ്യക്തിത്വമാണ് സാദിഖ്. ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ തലത്തിലെ സ്ഥാനാർത്ഥികളെയൊന്നും അവരെ വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കണം, ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടുത്തെ ചാനലുകൾ, ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അങ്ങേയറ്റത്തെ വിചാരണയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ചാനലുകൾ പറയുന്നത് ശരിയാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടേതായ കൃത്യമായ പോരായ്മകളും ഈ മണ്ഡലത്തോടുള്ള അവഗണനയും ഈ മണ്ഡല ജനങ്ങൾക്ക് അനിഷ്ടകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുമാണ്. ഇവിടെ ഈ മണ്ഡലത്തിലെ, ഈ ജില്ലയിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, അവരുടെ വിശ്വാസ ആചാരങ്ങൾക്ക് വിരുദ്ധമായി, അവരുടെ വിശ്വാസങ്ങൾക്കെതിരായി ഒക്കെ നിലകൊണ്ടവരാണ്. അതിനെതിരെ പ്രവർത്തിച്ച, ആ വിശ്വാസങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയും പ്രചാരണം നടത്തുകയും അതുപോലുള്ള വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്ന പേരിൽ അത്തരം ഇവിടുത്തെ വിശ്വാസികൾക്കെതിരായി നിലപാട് സ്വീകരിക്കുകയും ചെയ്തവരാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത് അവരുടെ വിശ്വാസത്തിന്, അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് ഒക്കെ അനുകൂലമായി ആര് കൂട്ടു നിൽക്കുന്നുവോ, അവരെ ചേർത്ത് പിടിക്കുന്നത് ആരാണോ അവർക്കാണ് വോട്ട് കൊടുക്കുന്നതെങ്കിൽ SDPIയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി തന്നെയാണ് അതിൽ ഒന്നാമത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട പിന്നെ നമ്മുടെ തുളസീധരനടക്കമുള്ള ആളുകൾ പ്രസംഗിക്കാനുണ്ട്. നമ്മുടെ പ്രവർത്തകന്മാരും ഇവിടുത്തെ പൊതുസമൂഹവും അങ്ങേയറ്റം വളരെ ജാഗരൂകരായി ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ, ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ നോക്കിക്കാണുന്നത് കേവലം ഇവിടുത്തെ കോലാഹലങ്ങൾക്ക് നോക്കിയിട്ടല്ല, സത്യസന്ധമായ വളരെ പിന്നെ സുതാര്യമായ രീതിയിൽ ഇവിടുത്തെ പ്രശ്നങ്ങളെയും ഇവിടുത്തെ സ്ഥാനാർത്ഥികളെയും കൃത്യമായി വിലയിരുത്തുകയും ആ വിലയിരുത്തിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനവും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് SDPI.
നന്ദി.